എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് life P M A Y പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമവും പ്രവൃത്തി പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ ദാനവും നടത്തി. അഞ്ഞൂറ്റി ഇരുപത് വീടുകളിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് വീടുകളാണ് വാസയോഗ്യമാക്കിയത്. പള്ളിപ്പറമ്പ് മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു.
ഭവനരഹിതരില്ലാത്ത തുവ്വൂർ എന്ന പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ അഞ്ഞൂറ്റി ഇരുപത് കുടുംബങ്ങളാണ് സുരക്ഷിതത്വത്തിന്റെ തണലിലേക്കാകുന്നത്. ലൈഫ് പദ്ധതി വഴി നാനൂറ്റി മുപ്പത്തിയെട്ട് വീടുകളും പ്രധാനമന്ത്രി ആവാസ് യോജന വഴി എൺപത്തിരണ്ട് വീടുകളുമാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന് അനുവദിക്കാൻ കഴിഞ്ഞത്. ഇതിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വീടുകളുടെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തീകരിച്ചു. ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്കുള്ള മുഴുവൻ തുക നൽകാനും ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. ഗുണഭോക്താക്കളുടെ സംഗമവും പ്രവൃത്തി പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവുമാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നത്. പള്ളിപ്പറമ്പ് മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി വഴി നമുക്ക് നാനൂറ്റി മുപ്പത്തി എട്ട് വീട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പി എം എ വൈ എൺപത്തിരണ്ട് വീടും ടോട്ടലി അഞ്ഞൂറ്റി ഇരുപത് വീടാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് നമുക്കിവിടെ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിൽ തന്നെ പണികളെല്ലാം പൂർത്തീകരിച്ചത്, ലൈഫ് ഭവന പദ്ധതി പണികളെല്ലാം പൂർത്തീകരിച്ചത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേര്, നിർമ്മാണം പുരോഗമിക്കുന്നത് നൂറ്റി അൻപത്തി ഒന്ന് പേര്. P M A Y complete ആയത് പത്തൊൻപത് പേര്. ഇതിൽ തന്നെ ലാൻഡ്ലെസ് കൊടുത്തത്, അതായത് ലൈഫ് ഭവന പദ്ധതി വഴി സ്ഥലമില്ലാത്ത ആളുകൾക്ക് സ്ഥലം വാങ്ങിക്കൊടുത്തത് മുപ്പത്തിനാല് പേർക്കാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തും അതുപോലെ സംയുക്ത പദ്ധതി, അതായത് ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് വഴി നമ്മൾ ഈ ലൈഫ് ഭവന പദ്ധതിയും അതുപോലെ തന്നെ പി എം എ വഴിയൊക്കെ നമ്മൾ ചെയ്തത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ T A Jaleel, K Subaida, N P Nirmala, അംഗങ്ങളായ P T Jyothi, N K Nasar, K Rajani, Muhammad Abdul Muneer Kurikkal, Salim Bapputty, V E O Shyamjith, P A Majeed, P Kunheethu, T Kammutty Haji, A P Haskar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.